പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നിത്യം ജീവിച്ചു വാഴുന്ന സജീവനായ സജീവ സാന്നിധ്യമായി നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ആരാധിക്കുകയും സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യാം. കാരണം ഓരോ പ്രഭാതത്തിലും ഓരോ നിമിഷത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണ്. ഓരോ പ്രഭാതത്തിലും ഓരോ നിമിഷത്തിലും നമ്മൾ കടന്നു പോകുന്ന ഓരോ നിമിഷത്തിലും അവിടുത്തെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു പുണ്യ സമയത്ത് ആ സാന്നിധ്യം നമുക്ക് സ്നേഹപൂർവ്വം തിരിച്ചറിഞ്ഞുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 17-ാം വാക്യം, 17ഉം 18ഉം വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഇതാ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. നമ്മെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ രണ്ട് വചനമാണ് ഇന്ന് നമ്മുടെ വിചിന്തനമായിട്ട്, അല്ലെങ്കിൽ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ കൂടുതലായി ധ്യാനിക്കുക. ഒന്ന്, പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. അതിൽ തന്നെ പറയുന്നു, പൂർവ്വകാര്യങ്ങൾ ഇനി അനുസ്മരിക്കുകയോ മനസ്സിൽ വരികയോ ഇല്ല. നമ്മെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ് പഴയ വേദനകൾ, സങ്കടങ്ങളിങ്ങനെ മനസ്സിൽ തികട്ടി തികട്ടി വരുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ യാത്രയിൽ ഒരു പുതുമ നമുക്ക് കിട്ടാത്തതിൻ്റെ കാര്യം. വലിയ സന്തോഷങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ഈ പഴയ കാര്യങ്ങളിലേക്കുള്ള ചിന്തകൾ, അതിനെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്കൊരു പുതിയ സൃഷ്ടിയായി മാറാനായിട്ട്, ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നു. അന്നേരം തമ്പുരാൻ അടുത്ത വചനത്തിൽ പറയുകയാണ്, 18-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ സൃഷ്ടിക്കുന്നവയെ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. തമ്പുരാൻ സൃഷ്ടിക്കുന്നത് സമാധാനത്തിൻ്റെ കാര്യമാണ്. അവിടത്തേക്ക് നമ്മെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ നന്മയ്ക്കുള്ളതാണ് എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ഇനി നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ദിവ്യകാരുണ്യ ആരാധനയെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഈ ഒരു കൃപ, ഈ ഒരു വചനം, ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം എല്ലാവർക്കും ഒരുപോലെ നൽകപ്പെട്ടിരിക്കുകയാണ്. ഏത്? ഇത് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഇത് എല്ലാവർക്കും ഒരുപോലെ നൽകപ്പെട്ടിരിക്കുന്ന ദൈവകൃപയാണ്. ആ കൃപ എല്ലാവർക്കും ഒരുമിച്ച് തന്നിരിക്കുന്ന കാര്യമാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള കുറവും ഇന്നവർക്ക് മാത്രമേ ഉള്ളൂ. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ കളറിൻ്റെയോ സമ്പത്തിൻ്റെയോ ഒരു വിവേചനവുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ നൽകപ്പെട്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. നമ്മുടെ മനസ്സാക്ഷിയിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ വിശ്വാസത്തിൽ ഈ ഒരു സത്യത്തെ നമ്മൾ ഏറ്റെടുക്കണം. എല്ലാവർക്കുമായി ഒരുപോലെ നൽകപ്പെട്ടിരിക്കുന്ന കാര്യത്തെ നമ്മൾ നമ്മുടേതായി ഏറ്റെടുക്കുമ്പോൾ എനിക്കിത് പറയാനായി സാധിക്കണം. ഇതാ എനിക്കായൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ നല്ല തമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഇനി പൂർവ്വകാര്യങ്ങൾ ഞാൻ അനുസ്മരിക്കുകയോ അവയൊന്നും എൻ്റെ മനസ്സിലേക്ക് വരികയോ ഇല്ല. ദൈവം എനിക്കായി സൃഷ്ടിച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ ഞാൻ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എനിക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എല്ലാത്തിലും എനിക്ക് സന്തോഷിക്കാനും ആനന്ദിക്കാനും ഉണ്ട് എന്ന് തന്നെ ആ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുക. ഇത് യെശയ്യാ പ്രവാചകനിലൂടെ പറയപ്പെട്ടിരിക്കുന്ന കാര്യം ഇന്നിതാ സജീവ സാന്നിധ്യമായി നമ്മുടെ മുമ്പിൽ ആയിരിക്കുകയാണ്. നിത്യം സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനുമുള്ള ഏകമാർഗമാണിന്ന് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന പരമ ദിവ്യകാരുണ്യ ഈശോ. ആ ദിവ്യകാരുണ്യ ഈശോയിൽ ആശ്രയിച്ചാൽ, അഭയം ഗമിച്ചാൽ നമുക്ക് വേറൊന്നിനെക്കുറിച്ചും ഇനി ചിന്തിക്കേണ്ട ആവശ്യം നമുക്കുള്ളതെല്ലാം അവിടുന്ന് നൽകിക്കൊള്ളുമുള്ളതാണ്. എന്ത് കാര്യമുള്ളതായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒരു ക്ലീനിങ്, ഒരു ശുദ്ധീകരണം നടത്താറുണ്ടല്ലേ? ഏത് കാര്യത്തിലായാലും ശരി, നമ്മൾ കുളിക്കുന്നത്, നമ്മുടെ ഫ്രിഡ്ജിലെ കാര്യങ്ങളൊക്കെ നമ്മളൊരു വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ മാസത്തിലെടുത്തൊന്ന് മാറ്റും, അത് ക്ലീൻ ചെയ്യും, തൂത്ത് തുടച്ച് അതിൻ്റെ എല്ലാം മനോഹരമാക്കും. എങ്കിലേ അതിൽ സൂക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ മനോഹരമാവുകയുള്ളൂ. നമ്മുടെ മുറികളാണെങ്കിൽ നമ്മൾ അനുദിനം അടിച്ച് വൃത്തിയാക്കി തൂത്ത് തുടച്ച് വൃത്തിയാക്കും. ഡ്രസ്സുകളാണെങ്കിൽ നമ്മൾ അലക്കി വൃത്തിയാക്കും. നമ്മുടെ ഓഫീസ് റൂമാണ് നമ്മൾ അലക്കി അടിച്ച് തുടച്ച് വൃത്തിയാക്കും. വാഹനങ്ങളാണെങ്കിൽ പോലും ചുളി പറ്റിയാൽ നമ്മൾ ചെയ്യും, അതെല്ലാം ക്ലീൻ ചെയ്യും, അകവും പുറവും എല്ലാം ചെയ്യും. അതിൻ്റെ എൻജിനും കൂടി നമ്മൾ കൃത്യസമയത്ത് തന്നെ സർവീസ് ചെയ്യും. കൃത്യമായിട്ട് അതിൻ്റെ എല്ലാം ചെയ്യുമ്പോഴാണ് ഒരു വാഹനം മനോഹരമായി പോവുക, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഒരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ ഒരു ബയോളജിക്കലായിട്ടുള്ളൊരു ക്ലീനിങ് മാത്രം പോരാ, ശാരീരികമായ ജീവശാസ്ത്രപരമായ ഒരു ശുദ്ധീകരണം മാത്രം നടന്നാൽ പോരാ. അവന് മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, അവൻ്റെ വിശ്വാസങ്ങളുണ്ട്. ഈ മേഖലയിലെല്ലാം ഈ പറയുന്നത് പോലെ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ആ ശുദ്ധീകരണം നടക്കുമ്പോഴാണ് ഈ ഇന്നത്തെ ഈ വചനത്തിൽ കാണുന്നത് പോലെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, പഴയ കാര്യങ്ങൾ ഇനി അനുസ്മരിക്കാനോ ഓർമ്മിക്കാനോ നമ്മുടെ മനസ്സിലേക്ക് വരാനോ പാടില്ല. അതെല്ലാം തമ്പുരാൻ വിട്ടുകൊടുത്തേക്കുക. എപ്പോഴും ആത്മീയ പിതാക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, തമ്പുരാൻ ഏറ്റെടുത്തവ അല്ലെങ്കിൽ തമ്പുരാൻ വിട്ടുകളഞ്ഞവയും കൊണ്ട് നമ്മൾ നടക്കരുതെന്ന് എപ്പോഴും പറയാറുണ്ട്. നമുക്കതിനെ നമ്മൾ ചെയ്ത ചില നമ്മുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ആ തമ്പുരാനോട് ഏറ്റുപറഞ്ഞ് തമ്പുരാൻ അതെല്ലാം അത് മറന്നു കളഞ്ഞ കാര്യമാണ്, തമ്പുരാൻ മറന്നു കളഞ്ഞ കാര്യമാണ്, തമ്പുരാൻ വിട്ടുകളഞ്ഞ കാര്യമാണ്. തമ്പുരാൻ അതിനെക്കുറിച്ച് യാതൊരു അസ്വസ്ഥതയുമില്ല. തമ്പുരാൻ വിട്ടുകളഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ തമ്പുരാൻ ഏറ്റെടുത്ത കാര്യങ്ങൾ വീണ്ടും നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. തമ്പുരാൻ്റെ കയ്യിലോട്ട് പരിപൂർണമായി ഏൽപ്പിച്ചാൽ, വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പരിപൂർണമായി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറയുന്ന ഈ പുതിയ ലോകത്തിലേക്ക്, അവിടെയാണ് നമ്മൾ 18-ാമത്തെ അധ്യായ വാക്യത്തിൽ നമ്മൾ കാണുക, ഞാൻ സൃഷ്ടിക്കുന്നവയെ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മൾ നമ്മുടെ ഭൗതിക വസ്തുക്കളെ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും, മുറി, നമ്മുടെ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, വീട്ടിലെ ഫ്രിഡ്ജ് അല്ലെങ്കിൽ അലമാരി, ഇതെല്ലാം നമ്മളൊരു നിശ്ചിത കാലത്തിനുള്ളിൽ നമ്മളൊരു ക്ലീനിങ്ങിന്, ശുദ്ധീകരണത്തിന് വിധേയമാക്കുന്നത് പോലെ ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഈ വരുന്ന 2-3 ദിവസങ്ങളിൽ നമുക്ക് ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കണം. ശരീരത്തെ ശുദ്ധീകരിക്കുന്ന പോലെ മനസ്സിനെ ശുദ്ധീകരിക്കണം, ബുദ്ധിനെ ഒന്ന് ശുദ്ധീകരിക്കണം, നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കണം. ഒന്ന് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല എങ്കിൽ ഈശോയുടെ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ഈശോയെ, എനിക്ക് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ആ ഒരു വചനത്തിൻ്റെ അഭിഷേകം ഞാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും സമാധാനത്തോടെ, സ്നേഹത്തോടെ, ശാന്തതയോടെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മനസ്സിൽ കിടക്കുന്ന പല പല കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ട് പലപ്പോഴും എനിക്കത് സാധിക്കുന്നില്ല വരുന്നുണ്ട്. അത് ഈശോയോട് നമ്മൾ തുറന്നു പറയേണ്ട കാര്യമാണ്. ഈശോ, എനിക്കത് സാധിക്കുന്നില്ല. ഓരോരുത്തരെ കൊണ്ടുവന്ന എല്ലാവർക്കും വ്യക്തിപരമായ മുറിവുകൾ നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ട്. അത് സ്നേഹത്തിൻ്റെ ആയിക്കോട്ടെ, ബന്ധങ്ങളുടെ ആയിക്കൊള്ളട്ടെ, നഷ്ടങ്ങളുടെ ആയിക്കൊള്ളട്ടെ, അത് സാമ്പത്തിക നഷ്ടമായിക്കൊള്ളട്ടെ, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ വേദനിപ്പിക്കുന്ന പല മുറിവുകൾ നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്.
ആ മുറിവുകളെ നമ്മൾ ശുദ്ധീകരിക്കാതെ അവിടെ ഒരു സൗഖ്യത്തിൻ്റെ സ്പർശനം, ഈശോയുടെ സൗഖ്യത്തിൻ്റെ സ്പർശനമേൽക്കാതെ നമുക്കൊരു സമാധാനത്തിലേക്കോ ഐശ്വര്യത്തിലേക്കോ നല്ലൊരു സ്നേഹത്തിലേക്കോ നമുക്ക് കടക്കാനായിട്ട് പറ്റില്ല. അത് 100% ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടാണ് ഈശോ നമ്മോട് എപ്പോഴും ആവശ്യപ്പെടുന്നത്, നമ്മളെ തന്നെ ശുദ്ധീകരിക്കാനായിട്ട് എപ്പോഴും ആവശ്യപ്പെടുന്നതിൻ്റെ കാര്യം ഇതാണ്. അങ്ങനെ ഒരു ശുദ്ധീകരിക്കുന്ന ഒരു സമയത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. ഒരിക്കൽ നമ്മൾ ധ്യാനിച്ച കാര്യമാണ്, നമുക്കെത്ര വയസ്സ് നമുക്കുണ്ടോ അത്രയും വർഷം ദിവസങ്ങളെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നന്ദി പറയണം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്ര വയസ്സുകളുണ്ടോ അത്രയും വർഷം ദിവസങ്ങളെങ്കിലും എടുത്ത് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന യെശയ്യാ പ്രവാചകൻ 65:17 18 വാക്കിൻ്റെ അഭിഷേകത്താൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കട്ടെ. ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ സജീവ സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് വേണ്ടി ചിന്തിയ തിരുരക്തമാണ്, അവിടെ നമുക്ക് വേണ്ടി മുറിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലത് നമ്മൾ മനോഹരമായിട്ട് ആഗ്രഹിച്ചാൽ, തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ അത് തമ്പുരാൻ നമ്മെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച് ആ കൃപകൾ നമുക്ക് നൽകും. അതിലേക്ക് നമുക്ക് നടന്നെടുക്കാം. ഒരേ ഒരു കാര്യമുള്ളൂ, എല്ലാവർക്കുമായി നൽകപ്പെട്ടതാണ്. ഞാനത് വ്യക്തിപരമായി എടുക്കാൻ, സ്വീകരിക്കാൻ തയ്യാറാണ് എങ്കിൽ തമ്പുരാൻ നമുക്കത് നൽകിയിരിക്കും. അതിനുള്ള കൃപയെല്ലാം തമ്പുരാൻ നൽകിക്കൊള്ളും. എനിക്കിതങ്ങനെ സാധിക്കുമോ ഇല്ലയോ എന്ന് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനസ്സ് ഒരു സ്റ്റെപ്പ്, ഒരു ചുവട് തമ്പുരാനിലേക്ക് എടുത്തു വെച്ചാൽ തമ്പുരാൻ നമ്മെ പൊതിഞ്ഞു പിടിച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചുകൊള്ളും. കാരണം ഈ നല്ല തമ്പുരാനെ നമ്മൾ അറിയാം, നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ 10 സ്റ്റെപ്പ് പുറകോട്ട് വയ്ക്കുന്നവരാണ് എന്ന് തമ്പുരാൻ നല്ലപോലെ അറിയാം. ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാരെ ഈശോ എപ്പോഴും പറയുമായിരുന്നല്ലോ, ഈശോയുടെ കൂടെ ഉണ്ടാവും, മരിക്കാൻ പോലും സന്നദ്ധനാണെന്ന് പറഞ്ഞവരോടൊക്കെ പറയുന്നുണ്ടല്ലോ, സമയമാകുമ്പോൾ നിങ്ങളെല്ലാം എന്നെ ഉപേക്ഷിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ കുറവുകളും മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം. ആയതുകൊണ്ട് ഹൃദയം തുറന്ന് ഈ നിമിഷം തമ്പുരാനോട് സംസാരിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് പോലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ നന്നാകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ആഗ്രഹിക്കുന്നതുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മളറിയാതെ തന്നെ പരിപൂർണമായി തമ്പുരാനെ വിധേയപ്പെട്ടുകൊണ്ട് ഭയങ്കരമായി ശാന്തമായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ അങ്ങനെ ശാന്തമായിരിക്കുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മുടെ പിടിവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് വരും. നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാതെ തിന്മ ചെയ്തു പോവുകയാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ കടന്നു പോവുക. അതുകൊണ്ടാണ് പരിപൂർണമായും ദൈവത്തിൽ, ഈശോയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ ആശ്രയിക്കാനായിട്ട് എപ്പോഴും ആവശ്യപ്പെടുക. അതുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെല്ലാം തമ്പുരാൻ നിറവേറ്റിത്തരും.
എപ്പോഴും നിയോഗങ്ങളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാതെ നമ്മുടെ നിയോഗങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗമെന്ന് പറയുന്നത് ഈ ഒരു മനസ്സിൻ്റെ സമാധാനം അനുഭവിക്കാൻ സാധിച്ചാൽ, ഈ ഒരു മനസ്സിൻ്റെ ആ ഒരു കൃപ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പറയുന്നത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കും. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കും. നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കും. നമ്മളെ മുട്ടിയാൽ തുറക്കാത്ത ഒരു വാതിലും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ഇന്നത്തൊക്കെ സാധിക്കാതെ വരുന്നതിൻ്റെ കാരണം ഇതാണ്: നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊരു സമാധാനമില്ല. ഒരു ദൈവകൃപയുമായി നമുക്ക് ഈ കാര്യമൊന്നും ചെയ്യാനായിട്ട് സാധിക്കാതെ പോവുകയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഈശോയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ കാര്യങ്ങളും നീ നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കായി ഇന്ന് ദിവസം നൽകപ്പെട്ടിരിക്കുന്ന ഈ വചനത്തിൻ്റെ അഭിഷേകം, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും, പഴയതിനെന്നും ഓർമ്മിക്കാതെ മനസ്സിലേക്ക് പോലും വരാതെ നിനക്കായി എനിക്കായി കരുതപ്പെട്ടിരിക്കുന്ന ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമായ കാര്യങ്ങളിലേക്ക് കടന്നു വരുന്നതിനായിട്ട് തടസ്സമായി നിൽക്കുന്ന എന്തൊക്കെയാണോ എൻ്റെ ജീവിതത്തിലുള്ളത്, ഈശോയെ, അത് നിനക്ക് നല്ലപോലെ അറിയാം. അതെല്ലാം നിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ കഴുകി വിശുദ്ധീകരിക്കണം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ ശുദ്ധീകരിക്കണം എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. തമ്പുരാൻ നമ്മെ കൂടെ എടുത്തുകൊണ്ട് പൊയ്ക്കോളൂ. ആ വലിയൊരു സ്നേഹത്തിലേക്ക് നമുക്ക് നടക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെയാണ് ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ മനസ്സാക്ഷിയുടെ തിരഞ്ഞെടുപ്പാണ്. എല്ലാവർക്കും ഒരുപോലെ നൽകപ്പെട്ടിരിക്കുകയാണ്. നമുക്കൊരു നിമിഷം ശാന്തമായിട്ട് ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് എന്താണ് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്, എന്താണ് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്, ശാന്തമായി നമുക്ക് ആലോചിക്കാം. ആ ഹൃദയത്തിൽ ആലോചിച്ചാൽ മാത്രം മതി, ആ തമ്പുരാൻ കണ്ടുകൊള്ളും. അതാണ് തമ്പുരാൻ്റെ വലിയ സ്നേഹമെന്ന് പറയുന്നത്. മനുഷ്യനോടുള്ള ഏറ്റവും വലിയ കരുതലെന്ന് പറയുന്ന അവിടെയാണ്. ശാന്തമായിരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. നമ്മുടെ ജോലികളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. നമ്മുടെ യാത്രകളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാ ചിന്തകളെയും ആഗ്രഹങ്ങളെയും സംസാരങ്ങളെല്ലാം ഈശോയുടെ തിരുഹൃദയം പരിപൂർണമായും പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.